ഹലോ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഇന്ന് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ്, ഒരു കിണർ പണീൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ഇതിൻ്റെ മുമ്പും നമ്മൾ കിണർ പണിയുടെ വീഡിയോ ആയിട്ട് വന്നിനി. പക്ഷേ ഇത് അതിനേക്കാളും ഗംഭീരമായ നല്ലോണം പേടിക്കേണ്ട ഡേഞ്ചർ ഒരു വർക്കാണ്. നമ്മളെല്ലാ വർക്കും നമ്മൾ ഒരേമാതിരി കാണാൻ പാടില്ല. ചില വർക്കുകൾ ഡേഞ്ചർ തന്നെയാണ്. അത് നമ്മൾ ഡേഞ്ചറായിട്ട് അംഗീകരിക്കുക തന്നെ വേണം. അങ്ങനത്തെ ഒരു വർക്കാണിത് കിണറിൻ്റെ. ഇത് വലിയൊരു അടാറ് കിണറാണ് ഇവിടെ കുഴിക്കുന്നത്. നമ്മൾ സാധാരണ കിണറിൻ്റെ വട്ടല്ല, ഒരു വലിയൊരു അടാറ് കിണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് കിണറിൻ്റെ ഒക്കെ ലുക്കിലേക്കുള്ള കിണറായിട്ടാണ് വരുന്നത്. ഇതൊരു കമ്പനിയിലേക്ക് വേണ്ടിയാണ് ഇത്രയോൾക്കും വലിയൊരു വലിപ്പത്തിൽ കുഴിക്കുന്നത്. ഇത് മോളിനെ കണ്ടോ, ഇത്രയോളം ഈ ഒരു ചെറിയൊരു ഏരിയ കണ്ടോ, ഇത് JCB വെച്ചാണ് നമ്മൾ ഈ കുഴി ഫസ്റ്റ് എടുത്തത്. JCB വെച്ച് JCBനോട് എത്രയോൾക്കും കുഴി കുഴിക്കാൻ കഴിയും അത്രയോൾക്കും വലിയ കുഴി കുഴിച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്തത്, പണിക്കാരെ വെച്ച് പണിയെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അടിയിൽ കിണറിൻ്റെ അടിയിൽ സാധാരണ നമ്മൾ റിങ് റെഡിമെയ്ഡ് റിങ് വാങ്ങിക്കൊണ്ടുവന്ന് വെക്കുക ചെയ്യുക. ഇത് കിണറിൻ്റെ അടിയിൽ സ്ട്രോങ് റിങ്ങാണ് കൊടുത്തത്. ഇത് കിണറിൻ്റെ അടിയിൽ വെച്ച് ഫ്ലൈവുഡ് വെച്ച് വളച്ചിങ്ങാട്ട് റിങ് കെട്ടിങ്ങാട്ടാണ് നമ്മൾ വാർത്തത്. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്ത് ഫില്ലറിന് നമ്മൾ സാധാ ഫില്ലറിന് കമ്പി കൊടുക്കുന്ന മാതിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഫില്ലറിന് കമ്പി കൊടുത്ത്, ആ കമ്പി കൊടുത്തതിന് ശേഷം അതിൻ്റെ ടോപ്പിൽ ഒരു ബെൽറ്റ് കൊടുത്ത് കണ്ടോ. ഇതിനിടയിൽ ഫുള്ളി നമ്മൾ കല്ലെന്ത് ചെയ്ത് പാക്കാക്കിയാണ് മിഷൻ കല്ല് ഓട്ടിയത് ഫുള്ള്. ഇത് ഫുള്ളി നമ്മൾ എന്താണ് ഈ മിഷൻ്റെ മുകളിലാണ് ഫുള്ള് കംപ്ലീറ്റ് സാധനങ്ങൾ ഇറക്കുന്നത്. നമ്മൾ പണ്ടൊക്കെ ഉരുള് വെച്ചാണല്ലോ പണിയെടുക്കുന്നത്. ഇപ്പൊക്കെ പണീൻ്റെ സിസ്റ്റം കംപ്ലീറ്റ് മാറിയാണ്, ഫുള്ള് മിഷനറി ആയിന്. ആദ്യമൊക്കെ ആൾക്കാർ 3-4 ആൾക്കാർ പോയി കൊത്തുക വലിക്കുക കൊത്തുക വലിക്കുക, ഇങ്ങനെ ഭയങ്കര റിസ്ക് ആയിന്. ഇപ്പം പണികൾ ഒരുപാട് മാറ്റങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഫുള്ള് നമ്മളെന്താണ് മിഷനറിയാണ്. മിഷൻ്റെ മുകളിലാണ് നമ്മളെന്ത് സാധനങ്ങൾ ഫുള്ള് ഇറക്കുന്നത്. അത് അർബാനയിൽ മണ്ണുകൾ കോരിങ്ങട്ടാണ് മുകളിലിടുന്നത്. അർബാനയിലാവുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 4ഉം 5ഉം കൊട്ട മണ്ണ് ഒറ്റയടിക്ക് ഒരു അർബാനയിലായിട്ട് പോകും. ഇന്ന് അർബാന നമ്മൾ മുകളിൽ കൊണ്ടുപോയി തള്ളിങ്ങാട്ട് മണ്ണിനെന്ത് ചെയ്യുക, നേരെ കൊണ്ടുപോയി ഒഴിവാക്കി കഴിഞ്ഞാൽ മതി. അതാണ് അതിൻ്റെ മെച്ചം, ഇതിൻ്റെ മെയിൻ മെച്ചം അതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കണ്ടോ, നമ്മൾ 2 ബെൽറ്റാണ് ഇപ്പോൾ ഇതിന് കൊടുത്തത്. സ്ട്രോങ് ബെൽറ്റ്, ഒന്നടിയിലും അതേപോലെ കെട്ടിയത് പാക്ക് ഓട്ടിയതിന് ശേഷം മുകളിലും. അത് രണ്ടും നമ്മൾ റിങ് കെട്ടിങ്ങാട്ട് ഫ്ലൈവുഡ് വളച്ച് വെച്ചിങ്ങാട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ സാധനം വാർത്തത്. ഇനി ഇതെന്താ ചെയ്യുക, ഇതിപ്പോൾ എന്ത് ഇത് ചെറിയൊരു പരാജയത്തിലേക്ക് പോകണമെന്ന് വെച്ചാൽ ബമ്പൻ പൊട്ടൽ, മുതലാളിക്ക് ബമ്പൻ എമൗണ്ട് പൊട്ടും. ഒരു 4-5 ലക്ഷം റുപ്യോളം മുതലാളിക്ക് പൊട്ടും. കാരണം ഇതൊക്കെ ഭൂമിൻ്റെ അടിയിൽ കിടക്കുന്ന മുതലാണല്ലോ. ആ വെള്ളം കാണോ വെള്ളം കാണോ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതിന് മുകളിൽ നമ്മൾ താത്തിക്കൊണ്ടുള്ള കാരണം ഇതിന് മുകളിൽ ഒരു കല്ല് വെട്ട് കുഴിയായിരുന്നു. അതുകൊണ്ട് ഫുള്ള് മുകളിൽ മണ്ണിട്ടതാണ്. അന്ന് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പണിയെടുക്കുന്ന സമയത്ത് അഥവാ ഇടിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാകെ നമ്മളെ പണി തീർന്നു പോകും.
അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മോളിന്നേ റിങ് വാർത്ത് ഇതിനെ ഇറക്കി ഇറക്കി കൊണ്ടുപോകുന്നത്. ഇത് ഇറക്കി കൊണ്ടുപോകാൻ തുരന്ന് തുരന്ന് കൊണ്ടുപോകണം. തുരന്ന് കൊണ്ടുപോകുന്ന സമയത്ത് നല്ല ബോധമുള്ള ആൾക്കാർ തന്നെ പണിയെടുക്കണം. ബോധമില്ലാത്ത ആൾക്കാരെ കൊണ്ട് നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ സാധനം റിങ്ങിനെ നമ്മൾ താഴോട്ടിറക്കുന്ന സമയം ഇത് അടിയിൽ കൈയൊക്കെ കുടുങ്ങി കഴിഞ്ഞിട്ട് പണി പാളി പോകും. ഓക്കെ, ഇത്രയോൾക്കും കല്ലുകൾ വെച്ച് നമ്മൾക്ക് എന്ത് ചെയ്യണത്, ഇനി നമ്മളിപ്പോൾ ഇതിന് മുകളിൽ വെച്ച് കിട്ടില്ല. ഈ കല്ല് ഫുള്ള് നമ്മൾ സ്റ്റോക്ക് ചെയ്യാണ് ഇപ്പോൾ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, കല്ല് കെട്ടേണ്ട ആവശ്യമില്ല. ഇനി കല്ല് നമുക്ക് കെട്ടേണ്ടത് എന്താണ്, ഈ റിങ് ഫുള്ള് ഇറക്കി വെള്ളം കണ്ടതിന് ശേഷമേ നമുക്ക് എന്ത് ചെയ്യേണ്ടുള്ളൂ, കെട്ടിപ്പോരേണ്ടതുള്ളൂ. കാരണം ഇപ്പോൾ തൽക്കാലം നമ്മൾ വെയിറ്റിന് വേണ്ടി അതിന് മുകളിൽ കല്ല് വെച്ചിങ്ങാട്ട് തുരന്ന് തുരന്ന് കൊടുത്തു കഴിഞ്ഞാൽ റിങ് ബും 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 എന്ന് പറഞ്ഞ് റിങ് അങ്ങനെ വീണ് വീണ് കൊടുക്കും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, എല്ലാ ഭാഗം ഒരേ മാതിരി റിങ് എടുക്കണം, ഇറക്കണം. റിങ് ചെരിഞ്ഞ് ഇറങ്ങാൻ പാടില്ല. റിങ് ചെരിഞ്ഞ് ഇറങ്ങിയാൽ പണി കിട്ടും. ഓക്കെ, അപ്പോൾ അത്രയ്ക്ക് 100% ഇതിനെപ്പറ്റി കഥയുള്ള ആൾക്കാരെ എന്ത് ചെയ്യാവൂ, ഈ റിങ്ങിൻ്റെ പണിക്ക് നിൽക്കാവൂ. മറ്റേ നമ്മൾ ഏതെങ്കിലും പണിക്കാരെ കൊണ്ടുവന്ന് കക്കൂസും കുഴിയൊക്കെ കുഴിക്കുന്ന മാതിരി കിണർ കുഴിക്കാൻ പ്രശ്നമില്ല. പക്ഷേ ഈ റിങ്ങിൻ്റെ ഈ വർക്ക് സമയത്ത് നല്ലോണം ശ്രദ്ധ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ വലിയ ക്ഷീണം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് കണ്ട് നമ്മൾ വെള്ളം കണ്ടില്ല, വെള്ളം കാണുമ്പോൾ നമ്മൾ റിങ്ങൊക്കെ വാർത്ത. ഇനി ഇതിനെന്ത് ചെയ്യണം, നമ്മൾ ഇറക്കി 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 കൊണ്ടുപോകണം. അല്ലെങ്കിൽ നമ്മൾ എന്താണ് നാരായണത്തുപുരാന്ന് കല്ലുരുട്ടിയ മാതിരിയായി പോകും. നമ്മൾ ഒരു ഭാഗം ഇങ്ങനെ കിണർ കുഴിക്കുന്നതനുസരിച്ച് മറ്റേ ഭാഗം ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ട് നിൽക്കും. അതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ രീതിയിൽ പണി ചെയ്യുന്നത്. ഈ രീതിയിൽ നമ്മൾ പണി ചെയ്താൽ എന്താണ്, ഇത് ഇടിയൂല, ഒരു പേടി നമ്മൾ പേടിക്കേണ്ടിയില്ല. ഇതങ്ങനെ തുടർച്ചയായിട്ട് അങ്ങനെ താന്ന് പോകും. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഒരൊറ്റ ലോക്ക് കൂടി നമുക്ക് കിട്ടണം. ഇത് കുറഞ്ഞ് ഇനി വെള്ളം കണ്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുള്ളൂ, പടവ് ചെയ്യുള്ളൂ. വെള്ളം കണ്ടതിന് ശേഷം പടവ് ചെയ്യും. അതല്ല, ഇത് ഇടിയാനുള്ള കാഴ്ചപ്പാടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും പടവ് ചെയ്യും, ഇതിൻ്റെ മുകളിൽ വീണ്ടും പടവ് ചെയ്യും. അത് മറ്റൊരു വിഷയം. ഓക്കെ, അങ്ങനെയാണ് അപ്പോൾ ഇതിൻ്റെ കഥകൾ.
ഇനി ഒരു പേടിയും പേടിക്കേണ്ടിയില്ല. ഇത് എത്ര താഴോട്ട് വേണം ഇതിനെ ഇനി കൊണ്ടുപോകാം, ഒരു പേടിയും പേടിക്കേണ്ട, ഇടിയൊന്നുമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് മോളിനെ പോലെ ഇങ്ങനെ ചെറിയൊരു പേടിയും കാര്യങ്ങളും കുടുങ്ങിയത് കൊണ്ടാണ് കണ്ടത് മോളിനെ എന്ത് ചെയ്തത്, റിങ് വാർക്കാനുള്ള കാരണം. ഇവിടെ പണ്ട് കല്ല് വെട്ടിയത് കൊണ്ട് ഇവിടെ മുകളിൽ ഫുള്ള് കുണ്ടയിട്ട മണ്ണാണ്. അപ്പോൾ ആൾക്കാരെ സേഫ്റ്റി നോക്കണമല്ലോ, അതുകൊണ്ടാണ് ഇത്രയും ഏരിയ എന്ത് ചെയ്ത് ഇവിടുന്ന് മുകളിൽ നിന്ന് മുതലേ ഇറക്കി പോകാനുള്ള കാരണം. ഇത് കണ്ട ഇറക്കിയത് കണ്ട സൈഡിലൂടെ ഫുള്ള് ഇറങ്ങിപ്പോയത് കണ്ടോ, തുരത്തി തുരന്ന് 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 ഫുള്ള് ഇറങ്ങിപ്പോയത്. അതാണ് ഇതിൻ്റെ സിസ്റ്റം. പൊതുവേ ഇത് ഫുള്ള് അടിയിൽ വെള്ളം കണ്ടതിന് ശേഷം അടിയിൽ ഇടിയുന്ന ഒരു ഭാഗത്താണ് പൊതുവെ വാർക്കുന്ന സിസ്റ്റം അല്ലേ. ഇത് മുകളിൽ നിന്ന് വാർത്ത് പോയതാണ്. അത് അൽഹംദുലില്ലാ വിഷയമൊന്നുമില്ല. വെള്ളം കണ്ടുകൊണ്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഒരുപാട് സമാധാനമുണ്ട്. അല്ലെങ്കിൽ ഇത്രയ്ക്കും പൈസ ഫുള്ള് പൊട്ടിപ്പോയിനി, ഇവിടെ ലക്ഷങ്ങൾ പൊട്ടിപ്പോയിനി. കാരണം വലിയ കിണറാണ്, നമ്മൾ വീടിന്ന് കുഴിക്കുന്ന കിണറൊന്നല്ല. ഇവിടെ ഒരു കമ്പനി ഉള്ളത് കൊണ്ട് നമ്മളവിടെ ഒരു ഫോർ ഫിഷ് കമ്പനി എന്ന കമ്പനി ഉണ്ട്. ഈ കമ്പനിയേക്കുള്ള മൊത്തം വെള്ളം ഇവിടുന്നാണ് പോകുന്നത്. അതുകൊണ്ട് ഇത്രയോൾക്കും വട്ടത്തിൽ ഒരു പഞ്ചായത്ത് കിണർ മാതിരി കുഴിക്കാനുള്ളൊരു കാരണം. ഓക്കെ, അങ്ങനെയൊക്കെ അതിൻ്റെ സ്ഥിതിഗതികൾ.
അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. അപ്പോൾ നമ്മളിത് ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെയ്യച്ചുള്ള പരിപാടിയാണ്. കാരണം അടിയിൽ നമ്മൾ വെള്ളം കാണാത്തത് കൊണ്ട് മുകളിൽ നിന്ന് റിങ് ഇറക്കി കൊണ്ടുപോകുന്നത് കൊണ്ട് ഒരുപാട് പൈസകൾ നമുക്ക് നഷ്ടപ്പെടും. കാരണം പ്രതീക്ഷയില്ലല്ലോ. ഇതിപ്പോൾ ഓരോ ആൾക്കാർ പറഞ്ഞ രീതി, ഇവിടെ ഈ ഏരിയ കംപ്ലീറ്റ് ഈ ഏരിയ മൊത്തം മിഷൻ വെച്ച് നോക്കിയതാണ്. മിഷൻ വെച്ച് നോക്കിയിട്ട് ഇവിടെ എവിടെയും വെള്ളമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരു കോഴിമുട്ട വിറ്റുന്ന ടീമുണ്ട്. ആ ടീം തേങ്ങ വിറ്റുന്ന ടീമിനുണ്ട് കൊണ്ടുവന്ന് കണ്ട് നോക്കിയാലാണ് എന്തത് ഇവിടെ സ്ഥാനം കണ്ടത്. ഇവിടെ പിന്നെ ഇതിന് നേരെ പുറത്ത് തന്നെ നല്ലൊരു കിണറുണ്ട് കേട്ടോ. കണ്ടമാനം വെള്ളമുള്ളൊരു കിണറാണിത്. ഇവിടെ ഒരു കിണറുണ്ട്, അടിപൊളി കിണറുണ്ട്, നല്ല വെള്ളമുണ്ട്, റിങ്ങൊക്കെ ഇറക്കിയ കിണറാണ്. അപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു മറിക്ക് അതിൻ്റെ ഒരു ഏരിയക്ക് തന്നെയാണ് എന്ത് ഇതും കുഴിച്ചത്. അപ്പോൾ ഈ ഒരു സംഗതി നമ്മൾ റിങ് ഇറക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചെരിച്ച് ഇതാകാൻ പാടില്ല, ഏകദേശം കറക്റ്റിൽ തന്നെ വിടണം. അല്ലെങ്കിൽ എന്താവുള്ളൂ, ആകെ പണി കിട്ടും. അതാണ് ഇതിൻ്റെ പ്രശ്നം. അതാ ശ്രദ്ധിച്ച് തന്നെ റിങ് ഇറക്കി പോകണം. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ കുതിരത്തിനോണ്ട് വെള്ളവും കണ്ട് ഒക്കെ കണ്ട് ഇനി പ്രശ്നമില്ല. ഇനി ഇങ്ങനെ തുരന്ന് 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 അടിയിലോട്ടേക്ക് അങ്ങനെ കൊണ്ടുപോയാൽ മതി, ഒരു വിഷയമില്ല. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഈ റിങ് നമ്മൾ കണ്ട ഒരുപാട് മുകളിലുള്ള റിങ്ങായിരുന്നത്. ഈ റിങ്ങിനെ താഴത്തേക്ക് ഇറക്കി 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 കൊണ്ടുപോയി കണ്ട ഒരുപാട് താഴത്തെത്തി. സാധാരണ ഇമ്മാതിരി കിണറൊന്നും ഇങ്ങനത്തെ ഒരു പണി എടുക്കാറില്ല കേട്ടോ. കാരണം ഇത് മുകളിന്നേ ഇറക്കി കൊണ്ടുപോയതാണ്. കാരണം അടിയിൽ എപ്പോഴാണ് നമ്മൾ വെള്ളം കാണുന്നത് അവിടുന്ന് മുതലാണ് റിങ് വാർത്ത് കെട്ടിങ്ങാട്ട് അതിൻ്റെ അടിയിൽ നിന്ന് തുരന്ന് തുരന്ന് താഴത്തേക്ക് ഇറക്കി ഇറക്കി കൊണ്ടുപോയാൽ പൊതുവേ ഏതൊരു കിണർ പണിക്ക് അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. പക്ഷേ ഇവിടെ ഈ കിണർ പണിക്ക് ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ്, ഇത് മുകളിൽ കല്ലുട്ടിയാണ്. ഈ കല്ലുട്ടി ആയത് കൊണ്ടാണ് എന്ത് ചെയ്ത് മുകളിൽ ഇങ്ങനെ ചെയ്തത്. പക്ഷേ ഇതിൻ്റെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭൂമീൻ്റെ അടിയിൽ കിടക്കുന്ന മുതൽ വെള്ളം കാണുമോ കാണൂലോ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒരുപാട് കല്ലുകൾ കണ്ട് ഒരുപാട് കല്ലുകൾ വരെ ഇവിടെ ഇറക്കിന്. കല്ല് ഇറക്കി പാക്കിട്ട് പാക്കിട്ട് അടിയിൽ അടിപൊളി ഒരു ബെൽറ്റ് കൊടുത്ത്, അതിന് ശേഷം പിന്നെ ഒരു 6 വരി കല്ല് പടവ് ചെയ്തിട്ട് വീണ്ടും അതിൻ്റെ ടോപ്പിൽ എന്ത് ചെയ്ത് ഒരു ടോപ്പിൽ ബെൽറ്റ് കൊടുത്ത് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫില്ലറും കൊടുത്ത് നല്ല ജാമാക്കി. അത് ഇറങ്ങുന്ന സമയത്ത് കറക്റ്റ് അങ്ങനെ ഇറങ്ങിപ്പോകാനും വേണ്ടിയിട്ടാണ് അത് വെയിറ്റും കാര്യങ്ങളും കൊടുക്കുന്നത്. അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. അതാണ് ഇതിൻ്റെ കഥ.